സ്കൂട്ടറിന്റെ ഹാൻഡിൽ കവറിനുള്ളിൽ ചുരുണ്ടുകൂടിയിരുന്നത് മൂർഖൻ പാമ്പ്. മധ്യപ്രദേശിലെ ഇൻഡോറിലാണ് സംഭവം. വീടിന് മുന്നിൽ വെച്ച ഇരുചക്രവാഹനത്തിന്റെ ഹാൻഡിൽ കവറിനുള്ളിലാണ് മൂർഖൻ കയറിക്കൂടിയത്. പാമ്പുപിടുത്ത വിദഗ്ധനായ രാജേഷ് എത്തിയാണ് ഹാൻഡിൽ കവർ ഊരിമാറ്റി മൂർഖനെ പുറത്തെടുത്തത്. കടുത്ത ചൂടിന് ശമനമായി മഴ തുടങ്ങിയപ്പോൾ ഇരതേടി പാമ്പുകളും മാളങ്ങളിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. ഇത്തരത്തിൽ ഇഴജന്തുക്കൾ കയറിക്കൂടുന്നതാകട്ടെ പലപ്പോഴും വീടിന് മുന്നിൽ വെച്ചിരിക്കുന്ന വാഹനങ്ങൾക്കുള്ളിലോ ഷൂവിനുള്ളിലോ ഹെൽമറ്റിലോ ഒക്കെയാകും. ഇവ ഉപയോഗിക്കാനെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. News desk, Malayalam television.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.